നമസ്കാരം സാർ.
നമസ്കാരം.
എ ബി സിയുടെ അതിഥിയായി വന്നത് രമേശ് ചെന്നിത്തല ആയതുകൊണ്ട് തന്നെ ഒരു ആമുഖവും ആവശ്യമില്ലാത്ത വിധം നമുക്ക് വർത്തമാനത്തിലേക്ക് കടക്കാം. കേരളത്തിന്റെ പ്രായമാണ് സാറിന്. ഏതാണ്ട് ഈ സമയത്ത് കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവ് എത്തിച്ചേരാൻ സാധ്യതയുള്ള ഒട്ടുമിക്ക പദവികളിലും അങ്ങ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അങ്ങയുടെയും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാവും എന്ന് malayali പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങ് എത്തിച്ചേരാത്ത ഒരേ ഒരു പദവി കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയാണ്. മലയാളിയുടെ ആ പ്രതീക്ഷ സഫലീകരിക്കാൻ സാധ്യതയുണ്ടോ സർ?
ശരി, നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രവർത്തിക്കുമ്പോൾ ആ പാർട്ടിയുടെ നയങ്ങളും ആ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളും ജനങ്ങൾക്ക് എത്രമാത്രം നന്മ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ പാർട്ടിയെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വളരെ വർഷങ്ങളായി. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കെ എസ് യു ചേർന്നതാണ്. അവിടെ നിന്ന് ആരംഭിക്കുകയാണ് എൻ്റെ യാത്ര. ഇന്ന് അറുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ് അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ പാർട്ടി എനിക്ക് ധാരാളം അവസരങ്ങൾ മാഷ് പറഞ്ഞ ശരിയാണ് തന്നിട്ടുണ്ട്. അപ്പം നമ്മളീ സ്കെയിൽ വെച്ച് വരച്ച് ഇന്ന സമയത്ത് ഇന്നതാവണമെന്ന് വിചാരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരൊന്നുമല്ല. നമ്മുടെ യാത്രക്കിടയിൽ പാർട്ടി നമുക്ക് നൽകിയ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ പരമാവധി ഭംഗിയായി നിറവേറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. നാളെ എന്താണ് പാർട്ടി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്യും. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് കേരളത്തിൽ ഒരു കരിയില പോലും അനങ്ങാൻ ഞാൻ അനുവദിച്ചില്ല. കാരണം അതെൻ്റെ പാർട്ടി കൂറാണ്, എൻ്റെ പാർട്ടിയോടുള്ള എൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്. അപ്പം അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങൾ ജനങ്ങൾക്കും പാർട്ടിക്കും ഹിതകരമായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ജനങ്ങളാണ് വലുത്, ജനങ്ങളുടെ താല്പര്യമാണ് വലുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നാളെ എന്താകണം എന്നുള്ളത് ഒന്നും ഞാൻ തീരുമാനിക്കേണ്ട കാര്യമല്ലാത്തത് കൊണ്ട് ഈ ചോദ്യത്തിന് എനിക്ക് ഉത്തരവില്ല.
മത സാമുദായിക ധ്രുവീകരണത്തിന് ഈ കാലഘട്ടത്തിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വഴിമാറുകയാണ്. ഇത് മറികടക്കാതിരുന്നാലത്തെ നാളുകളെക്കുറിച്ച് താങ്കൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അത് വളരെ ബോധപൂർവമായി കഴിഞ്ഞ കുറേ കാലങ്ങളായി സി പി എം പുലർത്തി വരുന്ന ഒരു സമീപനമാണ്. കോൺഗ്രസ് എന്നും അങ്ങനെ കോൺഗ്രസ് എന്നും മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ്. ഞങ്ങൾക്ക് മറ്റൊരു ചിന്ത ഉണ്ടായാൽ അന്ന് കോൺഗ്രസ് ഇല്ലാതാവും. മതനിരപേക്ഷതയാണ് കോൺഗ്രസിൻ്റെ അടിസ്ഥാന വശം എന്ന് പറയുന്നത്. സർവധർമ്മ സമഭാവം, ഇതാണ് ഞങ്ങളെന്നും ഉയർത്തിപ്പിടിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പ്രസംഗി മുഖ്യമന്ത്രി പ്രസംഗിച്ചിരിക്കുന്നത് മുഴുവൻ സി എ എ കാര്യം മാത്രമാണ്.
അത് ന്യൂനപക്ഷ സമൂഹങ്ങളെ അട്രാക്റ്റ് ചെയ്യാനും ന്യൂനപക്ഷ വർഗീയത ആളിക്കത്തിക്കാനുമാണ്. അത് പരാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ പെട്ടെന്ന് ന്യൂനപക്ഷ സമുദ സമുദായത്തിൻ്റെ അപ്പോഴാണ് അത് ആലോചിച്ച ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന കാര്യം പത്ത് വർഷത്തിനിടയിൽ ഒരിക്കലും ആലോചിച്ചില്ല. ഇപ്പോൾ അത് ആ അതുകൊണ്ടാണ് കളം മാറ്റി ചവിട്ടുന്നത്. ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയത ആളിക്കത്തിച്ച് നിർത്തുന്നതാണ് രണ്ടായിരത്തി ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിന് ഗുണം എന്ന് കണ്ടതിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നമുക്ക് നാട്ടിൽ ഭൂരിപക്ഷവും വേണം, ന്യൂനപക്ഷവും വേണം, ഒരു പക്ഷവുമില്ലാത്തവരും വേണം. അതാണ് കേരളം. അതിനുവേണ്ടി നിലനിൽക്കേണ്ട മുഖ്യമന്ത്രി ഈ നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല.
അതെ, കമ്മ്യൂണൽ പോളറൈസേഷൻ എന്നൊരു അജണ്ടയിലേക്ക് തീർച്ചയായിട്ടും കേരള ഗവൺമെൻറ് മുൻകൈയെടുത്ത് തന്നെ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പാതി വഴി വിജയിച്ചു എന്നല്ലേ സാർ ഈ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്? കാരണം മുസ്ലിം കൺസോളിഡേഷൻ ഏതാണ്ട് നടന്നു കഴിഞ്ഞു. ഇനി നടക്കാനിരിക്കുന്ന രണ്ട് അപകടകരമായ സംഗതികൾ, ഒന്ന് ഹിന്ദു കൺസോളിഡേഷനും ഹിന്ദു ക്രിസ്ത്യൻ കൺസോളിഡേഷനുമാണ്. ഈ പാതി വഴിയിലെത്തി നിൽക്കുന്ന ഈ ഈ സാമൂഹ്യ സ്ഥിതി കേരളത്തെ എങ്ങോട്ട് നയിക്കുമെന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, കേരളത്തെ ജനങ്ങൾ വിവേകശാലികളാണ്. പൊതുവേ എല്ലാവരും മതേതര വിശ്വാസികളാണ്, അതിൽ സംശയമൊന്നുമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇടതീർന്നാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതെങ്കിലും ഒരു മതം ഇതിൻ്റെ ആളുകൾ മാത്രം ഒരു സ്ഥലത്തല്ല, ഇവിടെ എല്ലാം ഇടകലർന്ന് ജീവിക്കുകയാണ്. അപ്പം തന്നെ മതേതര നിലപാടുകളും സമീപനങ്ങളും നമ്മളല്ലാതെ അറിയാതെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള കാര്യമാണ്. അപ്പം അതിനെ വൈകാരികമാക്കി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ഈ പ്രശ്നം. ഇപ്പം കേരളം, ഇപ്പം മാറാട് ഇപ്പം പറയേണ്ട കാര്യം എന്താ? എനിക്ക് മനസ്സിലാവാത്ത കാര്യം. മാറാട് ചരിത്രത്തിലെ ഒരു മുറിവാണ്. ആ മുറിവിൽ വീണ്ടും വീണ്ടും മുളകരച്ച് പുരട്ടേണ്ട ആവശ്യം എന്താണ്? ഇവിടെ ആരും ചോദിച്ചോ?
malayali മറക്കാൻ ആഗ്രഹിക്കുന്നില്ല.
malayali മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഏട് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ ഒരു വർഗീയ ധ്രുവീകരണം തന്നെയാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരമന്ത്രി എന്നൊക്കെ പറയുന്നത് എന്തൊരു കഷ്ടമാണ് ഈ നാട്ടിൽ. എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്, ഇതെന്തിനു വേണ്ടി? അതിനെ പാർട്ടി സെക്രട്ടറി എതിർക്കുന്നു, മുഖ്യമന്ത്രി അനുകൂലിക്കുന്നു.
ഇന്ന് ഇതിന് തുടർച്ചയായിട്ട് വന്നൊരു സംഗതി സാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തിരക്കിനിടയിൽ. ജെ ബി കോശി റിപ്പോർട്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് ഇതുവരെ അട്ടത്ത് വെച്ചിട്ട് ഇപ്പോൾ എടുത്ത് ചർച്ചയ്ക്കിടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് ഏതാണ്ട് ബി ജെ പിയിലേക്കോ പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്നത് യു ഡി എഫിനാണ്. ഇപ്പോൾ കുറച്ചെങ്കിലും ചെറിയ ശതമാനമെങ്കിലും ബി ജെ പിയിലേക്ക് പോകുന്നു. അപ്പോൾ നഷ്ടപ്പെടുന്നത് സി പി എമ്മിനാണ്, ഇടതുപക്ഷത്തിനാണ് എന്ന ബോധ്യത്തിൽ ഇപ്പൊ ജെ പി കോശി റിപ്പോർട്ട് ഇനി അങ്ങോട്ട് ഈ ഗവൺമെന്റിനെതിരായുള്ള സകലമാന ജനവിരുദ്ധ വികാരങ്ങളും മാറ്റിവെച്ചിട്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട തന്നെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാക്കി മാറ്റാനുള്ള പുതിയ ശ്രമം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞല്ലോ സർ.
അതാണ് മാഷ് പറഞ്ഞത് കറക്റ്റാണ്. ഇത്ര ഒൻപത് വർഷക്കാലത്തിനിടയിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് മൂന്ന് വർഷമായി.
യെസ്,
ഈ എ ബി കമ്മീഷൻ റിപ്പോർട്ട് അന്നൊന്നും ഇത് അവരുടെ ചിന്തയിലോ അവരുടെ അറ്റൻഷനിലോ വന്നൊരു കാര്യമല്ല.
ഇപ്പോൾ ഇത് കൊണ്ടുവരുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണെന്ന് ഏത് ക്രിസ്ത്യാനിക്ക് അറിയാൻ പാടില്ലാത്തത്? എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്.
അതെ,
അത്ര അത്രയ്ക്കൊന്നുമുള്ള രാഷ്ട്രീയ ബോധം ജനങ്ങൾക്കില്ലേ? അപ്പോൾ ഇപ്പം ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നുവെന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇത്രയും കാലം നടപ്പാക്കിയില്ലല്ലോ. തന്നെയുമല്ല, ഈ നടപ്പാക്കാൻ അദ്ദേഹത്തിന് കഴിയാത്ത പല ശുപാർശകളുമാണ് അതിലുള്ളത്. അതിനുള്ള സമയവുമില്ല നടപ്പാക്കാൻ. അപ്പോൾ അടുത്ത വരുന്ന ഗവൺമെൻറ് തലയിൽ ഒരു ആണിയോട് അടിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളിങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ യു ഡി എഫ് എന്തായിരിക്കും sir J B Koshy commission
അല്ല, ഞങ്ങളത് പരിശോധിക്കും. പരിശോധിച്ച് നടപ്പാക്കാൻ കഴിയാവുന്ന ഏത് ജനസമൂഹത്തിനും നടപ്പാക്കാൻ കഴിയാവുന്ന കാര്യങ്ങൾ നടപ്പാക്കണമെന്നാണ് നമ്മുടെ ആവശ്യം, നമ്മുടെ അഭിപ്രായവും. അതെന്താണെന്ന് ഞങ്ങളുടെ മുമ്പിൽ ആ വസ്തുതയില്ല.
വന്നിട്ടില്ല, റിപ്പോർട്ട് വന്നിട്ടേ
റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പഠിച്ചിട്ട് പറയാം.
സാർ.
പക്ഷെ എൻ്റെ ചോദ്യം അതല്ല, ഇത്രയും നാൾ എന്തുകൊണ്ട് ഇത് പൂഴ്ത്തിവെച്ചു?
നമ്മുടെ
അതെ,
നമ്മുടെ രാഷ്ട്രീയ ചർച്ചകൾ പലപ്പോഴും ഈ അടുത്തിടെയായിട്ട് വ്യക്തിപരമായ ആരോപണങ്ങളിലേക്ക് ചുരുങ്ങി പോവുകയാണ്. അപ്പോൾ ആശയ ഒരു കേന്ദ്ര നയം നമ്മൾ അകലുകയാണോ? അത് എപ്പോഴും തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
തീർച്ചയായിട്ടും ആശയപരമായ സംവാദമാകാം, പ്രത്യയശാസ്ത്രപരമായ ഭിന്നതകളാകാം, മതിയായ സംവാദങ്ങളാകാം. അതൊക്കെയാണ് ജനാധിപത്യത്തിൻ്റെ എസൻസ് എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ ജനാധിപത്യം കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. അത്തരം ചർച്ചകൾക്ക് പകരം ഇവിടെ വ്യക്തിനിഷ്ഠമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അനാവശ്യമായ ചർച്ചകളാണ് ഉണ്ടാകുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ തന്നെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണെന്നാണ് എൻ്റെ അഭിപ്രായം.
വ്യക്തിനിഷ്ഠം എന്ന് പറയുമ്പോൾ സാർ പലപ്പോഴും അത് ആശയപരം കൂടിയായിരുന്നല്ലോ. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ആരോഗ്യം അതിൻ്റെ ജനാധിപത്യമാണ്, അത് അമിത ജനാധിപത്യമാണ് എന്നൊക്കെ വാദിക്കുന്നവരുണ്ട്. അതിനെയാണ് കുറെ കൂടി സാധാരണക്കാരൻ്റെ ഭാഷയിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം എന്നൊക്കെ വിളിച്ചിരുന്നത്. കോൺഗ്രസിൽ ഗ്രൂപ്പില്ലാത്തൊരു കാലം വരുന്നു എന്ന് കേൾക്കുന്നതിൽ ശരിയുണ്ടോ?
ഇപ്പോൾ കോൺഗ്രസ് പ്രത്യേകിച്ച് അങ്ങനെ ഗ്രൂപ്പുകളൊന്നുമില്ല. പണ്ട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. A K Antony, K Karunakaran, Oommen Chandy, ഞാൻ, ഈ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതിൻ്റെ ഒരു പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ പരമ്പരാഗത ഗ്രൂപ്പുകളുടെ പ്രസക്തി ഇപ്പോൾ ഇല്ല. തന്നെയല്ല, അങ്ങനെ സംഘടിച്ച് ഗ്രൂപ്പുകളായി നിൽക്കേണ്ട അവസ്ഥയും ഇപ്പോൾ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഗ്രൂപ്പില്ല. എല്ലാ കോൺഗ്രസ്സുകാരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ദൗത്യമാണ് ഇപ്പോൾ നിറവേറ്റുന്നത്.
അങ്ങനെ വരുമ്പോൾ സാർ, ശത്രുക്കളുടെ ഒരു ഒരു വെർഷനാണെങ്കിൽ പോലും ആരാണ് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷ നന്നായി ജനങ്ങളിൽ നിലനിൽക്കുന്ന ഒരു സമയം, ആരാണ് മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായൊരു മുഖ്യമന്ത്രിയെ മുന്നിൽ നിർത്തിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ഊന്നിയോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൂണ്ടിക്കാണിച്ചോ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടോ യു ഡി എഫ്?
അങ്ങനെയല്ല, കോൺഗ്രസ്സിന് അതിൻ്റേതായ ഒരു രീതിയുണ്ട്. ഞങ്ങളൊരിക്കലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അനൗൺസ് ചെയ്യാറില്ല, പറയാറില്ല.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഈ കാര്യങ്ങൾ വിട്ടുകൊടുത്താൽ അവർ എല്ലാവരുമായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയും കൂടി ഞങ്ങളെല്ലാവരെയും വിളിച്ചു, സംസാരിച്ചു, ഒറ്റയ്ക്ക് സംസാരിച്ചു, അത് കഴിഞ്ഞ് കൂട്ടായി സംസാരിച്ചു. അവിടെ ഒരു തീരുമാനമുണ്ടായി, കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രൊജക്റ്റ് ചെയ്യേണ്ട, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കും. ഞങ്ങളെല്ലാവരും അത് അംഗീകരിച്ചു.
യാതൊരു എതിരഭിപ്രായമില്ല.
ആ എല്ലാവരും അംഗീകരിച്ചു.
ഈ വയനാട്ടിലെ ലക്ഷ്യ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഒരേ സമയത്ത് കേൾക്കുന്നത്. പുതുരക്തത്തിന് വലിയ പ്രാതിനിധ്യം കൊടുക്കുമെന്നും ഒരു ഭാഗത്ത്, അതേസമയത്ത് വിന്നബിലിറ്റി നോക്കിയിട്ട് മുതിർന്ന റിട്ടയർ ചെയ്തു എന്നൊക്കെ ഞങ്ങൾ വാദിച്ച് കരുതിയിരുന്ന പല നേതാക്കൾക്കും തിരിച്ച് സീറ്റ് കൊടുത്ത് കൊണ്ടുവരും എന്നും വിചാ എന്നും കേൾക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഒത്തുപോകുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമാവോ സർ?
ശരി, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ജയിക്കാൻ വേ ജയിക്കാനാണ്.
ജയിക്കാനാണ്
ഇപ്പോൾ winnability is the most important factor. പിന്നെ എല്ലാ കാലഘട്ടത്തിലും ചെറുപ്പക്കാർക്കും വനിതകൾക്കും ഒക്കെ പാർട്ടി പ്രാധാന്യം കൊടുക്കും. ഞാൻ തന്നെ ഒരു ഉദാഹരണമാണ് ഇത്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ അൻപത്തിമൂന്ന് ചെറുപ്പക്കാരും പുതുമുഖങ്ങളുമായ ആളുകൾക്ക് സീറ്റ് കൊടുത്തു. ഇത്തവണയും കൊടുക്കും. അതിൻ്റെ അർത്ഥം പഴയ ആളുകളൊക്കെ പിരിഞ്ഞു പോകണമെന്നല്ല. അപ്പോൾ രണ്ടും കൂടെ ഉള്ള ഒരു ഒരു മിക്സ് ആയിരിക്കും നമ്മുടെ തെരഞ്ഞെടുപ്പ് പട്ടിക.
പക്ഷെ വി എം സുധീരനും യെസ്.
ഈ നേതൃമാറ്റ സമയത്ത് ഈ അനുഭവ സമ്പത്തും പുതുമയും തമ്മിലൊരു സന്തുലിതാവസ്ഥ അത് കോൺഗ്രസിനുള്ളിൽ പഴയതുപോലെ ഇപ്പോൾ നിലവിലുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുക്കുമ്പോൾ പരിചയസമ്പന്നതയും യുവത്വവും രണ്ടും കണക്കിലെടുത്തുകൊണ്ടേ തീരുമാനിക്കുകയുള്ളൂ.
അല്ലെ? എന്നാൽ പിന്നെ ഈ ഇത്തരത്തിലുള്ള സോക്കോൾഡ് വഴക്കുകൾ ഉണ്ടാകേണ്ട കാര്യങ്ങളില്ലല്ലോ.
അല്ല, ജനാധിപത്യ പാർട്ടികളിൽ പ്രത്യേകിച്ചും ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇന്നല്ല പണ്ടും ഉണ്ടായിട്ടുള്ളതാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുമുണ്ട്, പക്ഷേ അത് പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശയപരമായ ഭിന്നതകൾ ഇല്ലാത്തൊരു പാർട്ടിയാണ്. എല്ലാവർക്കും ആശയങ്ങളോടോ പ്രത്യയശാസ്ത്രത്തോടോ ഒന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ സ്വാഭാവികമായും പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ പാർട്ടിയിലുണ്ടാകുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ എല്ലാത്തിനെയും കൊണ്ട് ക്രോഡീകരിച്ചു കൊണ്ടുപോകുന്ന സമീപനമാണ് പാർട്ടി ഹൈക്കമാൻഡിനും അതിന് ചുമതലപ്പെട്ടവർക്കും ഉള്ളത്.
ഒരു ചോദ്യം കൂടി, ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടാകുമ്പോൾ ഹൈക്കമാൻഡിൽ നിന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാകും, പാർട്ടിയുടെ ഐക്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വ്യക്തിപരമായ അഭിപ്രായങ്ങൾ അടിച്ചമർത്തേണ്ടി വരുന്ന ഒരു മനസ്സുമായി കുറച്ചു കാലമെങ്കിലും നമുക്ക് അങ്ങനൊരു അവസരം താങ്കൾ അതിനെങ്ങനെയാണ് താങ്കൾ മറി മറികടക്കുന്നത്?
തീർച്ചയായിട്ടും ഞാനന്ന് എന്നെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് മാറിയപ്പോൾ എനിക്ക് വിഷമമുണ്ടായിരുന്നു, സ്വാഭാവികമാണ്. പക്ഷേ ഞാൻ ആലോചിച്ചപ്പോൾ എന്നെ പോലെ എത്രയോ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട് ഈ പാർട്ടിയിൽ. അപ്പോൾ അവർക്കൊന്നും കിട്ടാത്ത എത്രയോ അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള തീരുമാനമാകാം. എന്നെ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി അതിനുശേഷം വിളിപ്പിച്ച് സംസാരിച്ചു, എന്നോട് കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഫുള്ളി കൺവിൻസ്ഡായി, ഫുള്ളി കൺവിൻസ്ഡായി.
സമീപകാലത്തെ കോൺഗ്രസ്സിൽ കേരളം നേരിട്ട, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിച്ചൊരു പ്രധാനപ്പെട്ട സങ്കടം ഒരുപക്ഷെ ശശി തരൂർ പാർട്ടി വിട്ടുപോയേക്കുമോ എന്നൊരു ശങ്കയായിരുന്നു സർ. വയനാട് ക്യാമ്പിൽ ശശി തരൂരിനെ പൂർണ്ണമായും പാർട്ടിയുടെ ഫോൾഡിലേക്ക് മടക്കി കൊണ്ടുവന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു ഫോർമുല?
തീർച്ചയായിട്ടും ഒരു ഫോർമുലയില്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ എം പിയാണ്, പതിനേഴ് വർഷമായി കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്നു. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. അദ്ദേഹത്തെ യോജിപ്പിച്ച് കൊണ്ടുപോകണം, പാർട്ടിക്കൊരു അസറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഞങ്ങളും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു.
അങ്ങ് അങ്ങ് സമീപകാല കേരളത്തിന് അങ്ങ് നൽകിയ ഏറ്റവും വലിയ സംഭാവന എന്ന് ഞങ്ങൾ കാണുന്നത്, പ്രത്യേകിച്ച് മീഡിയ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ശബരിമല ഇഷ്യൂവിനെ ഒരു ചെറിയ സർക്കിളിൽ നിന്ന് അതിനെ ഒരു ഗ്ലോബൽ പേഴ്സ്പെക്റ്റീവിലേക്ക് മാറ്റിയിരിക്കുന്നതാണ്. വെറും സ്വർണം കവർന്നു കൊണ്ടുപോകുന്നൊരവസ്ഥയിൽ നിന്ന് ആഗോള ആൻറ്റിക് ലോബിയിലേക്ക് അതിൻ്റെ ഒരു ഒരു പേഴ്സ്പെക്റ്റീവ് കൊണ്ടുവന്നത്. പക്ഷെ അത് ആ കേസ് സി ബി ഐക്ക് വിടണമെന്നൊക്കെ അങ്ങ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സി ബി ഐ വന്നാൽ കേരളത്തിലെ ഏതെങ്കിലും കേസുകൾ വേണ്ട വിധത്തിൽ അന്വേഷിക്കപ്പെടുമെന്നോ തെളിയിക്കപ്പെടുമെന്നോ ഒക്കെ ഇപ്പോഴും അങ്ങ് കരുതുന്നുണ്ടോ?
സീൻ്റെ ഞാൻ ആ സംഭവം എന്നോട് എനിക്ക് പരിചയമുള്ള ഒരു വിദേശ malayali വ്യവസായി ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അത് വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്കിത് പറയാൻ പേടിയാണ് വെളിയിൽ, അതുകൊണ്ട് ഈ എസ് ഐ ടിയുടെ മുമ്പിൽ ഇത് എത്തിക്കണം. ഞാൻ അതുകൊണ്ട് എസ് ഐ ടിക്ക് ഒരു കത്തയച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ ഒരു കോഗ്നിസബിൾ ഒഫൻസ് റിവീൽ ചെയ്യപ്പെട്ടാൽ, എൻ്റെ മുമ്പിൽ റിലീവ് ചെയ്യപ്പെട്ടാൽ, അത് ഞാൻ സ്വാഭാവികമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. അങ്ങനെ ഞാൻ അറിയിച്ചപ്പോൾ അവരെന്നെ വിളിച്ചു. ഞാൻ ഇയാളുടെ നമ്പരും മറ്റ് ഡീറ്റെയിൽസും കൊടുത്തു. അത് കഴമ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ്. എൻ്റെ ഉത്തരവാദിത്തം അവിടെ അവസാനിക്കുന്നു. പക്ഷേ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ഇയാൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. ഇത് ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, തൊണ്ടി മുതലെവിടെ, സ്വർണ്ണം എവിടെ, ഇതിനാരും മറുപടി പറയുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ സി പറഞ്ഞ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള കേസാണിത്, രാജ്യാന്തര ബന്ധങ്ങളുള്ളതാണ്, അന്തർ സംസ്ഥാന ബന്ധമുള്ള കേസാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി ബി ഐ കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം വേണമെന്ന്. എസ് ഐ ടിക്ക് അത് വേണ്ട, വേണ്ട എങ്കിൽ വേണ്ട. ഞാൻ എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഞാൻ അവരെ അറിയിച്ചു. അവരന്വേഷണം നടത്തി ശരിയോ തെറ്റോ എന്ന് അവർ കണ്ടുപിടിക്കട്ടെ.
തീർച്ചയായിട്ടും ഈ സാമുദായിക നേതാക്കൾ നമ്മുടെ രാഷ്ട്രീയ ജീവി സാമൂഹ്യ ജീവിതത്തെ അങ്ങേയറ്റം അപായപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾ. മുസ്ലിം ലീഗ് യു ഡി എഫിലുണ്ട് എന്നതാണ് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഒരു പക്ഷേ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുസ്ലിം ലീഗ് ഭരിക്കും, മുസ്ലിം ലീഗ് കേരളത്തിൻ്റെ ഒരു ഒരു അപ്രമാദിത്വം നേടും എന്നൊക്കെയാണ്. യു ഡി എഫ് എത്രയോ കാലമായി മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടി ഭരിക്കുന്നൊരു പാർട്ടിയാണ്. ആ ഒരു അപകടം പുതിയ കാലത്ത് മാത്രം അങ്ങനെ ഒരു അപകടം ഇങ്ങനെ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നതിൻ്റെ ഒരു രാഷ്ട്രീയം എന്താണ്?
അത് രാഷ്ട്രീയം തന്നെയാണ്. ഞാൻ ചോദിച്ചിട്ട് മുസ്ലിം ലീഗ് എത്ര കാലമായി യു ഡി എഫിൻ്റെ നാൽപ്പത് വർഷമായി.
അതെ,
യു ഡി എഫിനകത്ത് ഒരു കലാപവും അവരുണ്ടാക്കിയിട്ടില്ല, അനാവശ്യമായൊന്നും പിടിച്ചു വാങ്ങിച്ചിട്ടുമില്ല. അങ്ങനെയുള്ളൊരു പാർട്ടി അങ്ങനെയുള്ളൊരു പാർട്ടി ആ പാർട്ടിയെ വളരെ ബോധപൂർവമായി ചീത്തയാക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. അനാവശ്യമായിട്ട് അവരൊന്നും ആവശ്യപ്പെടാറില്ല. നമ്മളെടുക്കുന്ന പല നിലപാടുകൾക്കും എനിക്കറിയാം വളരെ നല്ല നല്ല സഹകരണമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവരെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെല്ലാവരെയും ഉൾക്കൊണ്ട് പോകുന്ന തരത്തിലാണ് അവരുടെ പ്രവർത്തനം.
തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി നടേശൻ തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഏജൻസി പണി ചെയ്യുന്നു. സുകുമാരൻ നായരും ഏതാണ്ട് എൻ എസ് എസിൻ്റെ നിലപാടും ആ മട്ടിലേക്ക് തന്നെ മാറിയതായിട്ട് സമീപകാലത്തെ പ്രവണതകൾ കാണിക്കുന്നു. ഈ സാമുദായിക സംഘടനകളൊക്കെ യു ഡി എഫിനെ കൈവിടുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
അങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ എസ് എസ് വ്യക്തമായി പറഞ്ഞല്ലോ, സമദൂരം തന്നെയാണ്. ശബരിമലയിലെ കാര്യത്തിൽ മാത്രമാണ് ഒരു പ്രതിനിധിയെ അയച്ചത്. പക്ഷെ ഞങ്ങൾ സമദൂരത്തിൽ തന്നെയാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയിൽ കാര്യങ്ങൾ പറയുന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കെതിരാണെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല.
യു ഡി എഫിനെതിരല്ല, അതേസമയത്ത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയാണ് എന്ന് പറയുന്നതും രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ലേ സർ?
അല്ല, അതൊക്കെ അല്ല ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതൊക്കെ വിലയിരുത്തപ്പെടേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നാട്ടിൽ വർഗീയ വിദ്വേഷം വളർത്തുന്ന നീക്കങ്ങളോ പ്രവർത്തനങ്ങളോ ആരും നടത്താൻ പാടില്ല. ഞാൻ നടത്താൻ പാടില്ല, മറ്റാരും നടത്താൻ പാടില്ല. കാരണം കേരളം അത്രമാത്രം സംസ്കാര സമ്പന്നമായൊരു സംസ്ഥാനമാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് കൂടുതൽ ആളുകളെ പ്രകോപിതരാക്കുന്ന നടപടി ഉണ്ടാകാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ഒരു കൊച്ചു സംഘടനയാണ് സർ. ഒരു ശതമാനം വോട്ടർമാർ പോലും മൊത്തത്തിൽ ഇല്ലാത്തൊരു ഒരു സംഘടനയാണ്. ആ സംഘടനയ്ക്ക് അൺഡ്യൂ ഇമ്പോർട്ടൻസ്, ആവശ്യമില്ലാത്ത റെലവൻസ് കൊടുത്ത് ഈ ഈ സാമുദായിക ധ്രുവീകരണം ഒരാവശ്യമില്ലാതെ ശക്തിപ്പെടുത്തുന്ന ഒരു നിലപാട്, ആ നിലപാടിനെ സത്യത്തിൽ ചെറുക്കേണ്ടതും പ്രതിരോധിക്കേണ്ടതും യു ഡി എഫ് അല്ലേ സർ?
അല്ല, ഞങ്ങളതിന് ഒരു അൺഡ്യൂ ഇമ്പോർട്ടൻസ് ഉറപ്പ് കൊടുക്കുന്നില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മുന്നണി കൂട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
ഞങ്ങൾ മുന്നണി സീറ്റ് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് സി പി എം ഉണ്ടാക്കുന്ന ഒരു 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 കാര്യമാണ്.
പക്ഷേ U D F
C P M ആണ് എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിച്ചിട്ടുണ്ട് ഉണ്ട്.
മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഞങ്ങളങ്ങനെ തമ്മിൽ പ്രത്യേകിച്ച് ഒരു ബന്ധവുമില്ല. അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ പറയാം, അവരുടെ വിശ്വാസം ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് ഈ നാട്ടിലെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരമായിരിക്കാം. അല്ലാണ്ട് ഞങ്ങൾ അവരുമായിട്ട് ഒരു കൂട്ടുകെട്ടോ അലയൻസോ മുന്നണിയിലെടുക്കുന്നതിനെ പറ്റിയോ ആലോചിച്ചിട്ടില്ല.
ഇതുവരെയില്ല സർ.
ഇല്ല. ഓക്കെ.
ഈ രാഷ്ട്രീയ നൈതികതയെക്കുറിച്ച്
ആ
രാഷ്ട്രീയ നൈതികതയെക്കുറിച്ച് അങ്ങ് പലപ്പോഴായി സംസാരിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അഴിമതി ആരോപണങ്ങളിൽ ഒടുവിൽ രാഷ്ട്രീയമായി കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു എന്ന് പൊതുജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയുമുണ്ട്. അപ്പോൾ താങ്കളെ പോലെ തലമുതിർന്ന നേതാക്കൾ ഇത്തരത്തിലുള്ള കോംപ്രമൈസുകൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയിടാനുള്ള അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വരേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ ചെയ്യാറുമുണ്ട്. കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിനെതിരായി അന്നത്തെ പ്രതിപക്ഷ നേതാവെന്നുള്ളത് ഏഴ് ശക്തമായ അഴിമതി ആരോപണങ്ങൾ ഞാൻ കൊണ്ടു. ഏഴ് സത്യമായിരുന്നു. ഞാൻ രേഖകളുടെ പിൻബലമില്ലാതെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിന് ഇതിന് ഞാൻ ഉന്നയിച്ച ഓരോ വിഷയങ്ങളും പിൻവലിഞ്ഞു പോകേണ്ടി വന്നു. ഒറ്റ കാര്യത്തിൽ പോലും ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. കാരണം രേഖകളുടെ പിൻബലമുണ്ട്. ഏഴ് താഴിട്ട് പൂട്ടി വെച്ചാലും കിട്ടേണ്ട രേഖകൾ എൻ്റെ കിട്ടുമെന്ന് അസംബ്ലിക്കകത്ത് ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. അങ്ങ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ആരോപണങ്ങൾ ഉന്നയിക്കുക, അഴിമതി തുറന്നു കാട്ടുക, അതിൻ്റെ പേരിൽ കോംപ്രമൈസ് ചെയ്യപ്പെട്ട് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ ഇന്ന് സർവ്വസാധാരണമാണ്. പക്ഷേ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകന്മാർ ജനമധ്യത്തിൽ നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി അവതരിപ്പിച്ച് ജനങ്ങൾക്കുണ്ടാകുന്ന പരിക്കുകൾ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്.
എന്തുകൊണ്ട് പിന്നെ അവർ ശിക്ഷിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അപ്പുറത്ത് എന്നിലേക്ക് എത്തും?
നമ്മുടെ നിയ അത് നമ്മുടെ നിയമ സംവിധാനത്തിൻ്റേതായ പ്രശ്നങ്ങളാണ്. പലപ്പോഴും പല കേസുകളും ഇപ്പം തന്നെ ലാവലിൻ കേസ് നാൽപ്പത്തൊന്ന് തവണ മാറ്റിവെച്ചു. നമ്മളെന്ത് ചെയ്യാൻ പറ്റും? സുപ്രീം കോടതി ഇന്ന് വരെ ഒരു കേസ് നാൽപ്പത്തൊന്ന് തവണ മാറ്റി വെച്ചായിട്ടില്ല. അവിടെയാണ് എല്ലാവർക്കും അത് മനസ്സിലാവുക എന്തുകൊണ്ടാണ്. അവിടെയാണ് B J P C P എമ്മും തമ്മിലുള്ള അന്തർധാര വ്യക്തമാകുന്നത്.
തീർച്ചയായിട്ടും.
പോരെ?
തീർച്ചയായിട്ടും. ഒരു ഒരു കാര്യം കൂടി സാർ, ഏറ്റവും അവസാനം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു മെന്ററായ പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താവും?
ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിലില്ല. അപ്പം ഞാൻ പാർട്ടിയില്ലാത്ത ഒരാളെ പറ്റി അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അവസാനമായി യു ഡി എഫിലേക്ക് പുതുതായി വന്ന രണ്ട് അസോസിയേറ്റഡ് മെമ്പർ, രണ്ട് അസോസിയേറ്റഡ് കക്ഷികൾ, പി വി അൻവറും സി കെ ജാനുവും, ഈ രണ്ടുപേർ യു ഡി എഫിനെ വലിയ തോതിൽ ശക്തിപ്പെടുത്തുമെന്നോ
അല്ല, അവർ ചില വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഒക്കെയാണ്.
എന്താണ് പ്രതീക്ഷിക്കുന്നത്?
അപ്പോൾ അവരെ ഇപ്പോൾ എല്ലാ ഞങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. മുന്നണി എന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, കൂടുതൽ ആളുകൾ വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ കൂടി ഉൾക്കൊണ്ട് പോകുന്നുള്ള സന്ദേശമാണ് ഈ കാര്യത്തിൽ ഞങ്ങൾ നൽകിയത്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇനിയും യു ഡി എഫ് വിപുലമാകും എന്നൊരു സൂചന പല നേതാക്കളുടെയും ഭാഗത്തുനിന്ന് വരുന്നുണ്ടല്ലോ, സാധ്യതയുണ്ടോ സർ?
നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും സന്തോഷം.
സന്തോഷം.